എൻ്റെ പേര് ജോസ്മി ജോസഫ്. ഞാൻ സൗദി അറേബ്യയിൽ പതിനൊന്ന് വർഷമായിട്ട് സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ചെയ്യാണ്. ഞാനും എൻ്റെ ഫാമിലിയും എൻ്റെ ഹസ്ബൻഡും രണ്ട് കുഞ്ഞുങ്ങളുമായി ഞങ്ങളവിടെ താമസിക്കുകയാണ്. എന്നെ ഈ പുണ്യഭൂമിയിൽ എത്താൻ അനുഗ്രഹിച്ച ദിവ്യമാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എനിക്ക് കിട്ടിയ അനുഗ്രഹത്തെക്കുറിച്ച് സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ നിൽക്കുകയാണ്. ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്നത് എങ്ങനെയെന്ന് ഞാൻ പറയണം, എന്നാലേ സാക്ഷ്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. കൃപാസനത്തിൽ ഞാൻ എത്തിയത് എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ ഒ ഇ ടി എഴുതാനായിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തിരുന്നു. പക്ഷേ എൻ്റെ അവിടെ ഞാൻ ഡ്യൂട്ടി ചെയ്യുന്നത് കൊണ്ടും എൻ്റെ കുഞ്ഞുങ്ങളുടെ കെയർ, പിന്നെ പോസ്റ്റ് ബി എസ് സി ഞാൻ പഠിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങൾ കൊണ്ടും എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ഓൺലൈനായിട്ട് ട്രൈ ചെയ്യുമായിരുന്നു, പക്ഷേ എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ഞാനത് ഡ്രോപ്പ് ചെയ്തു. പക്ഷേ എൻ്റെ കൂടെ ഓൺലൈനിലുണ്ടായിരുന്ന ഒരു ഫ്രണ്ട്, എനിക്ക് ആ ഫ്രണ്ടിനെ അറിയില്ല. ആ friend two thousand twenty two November മാസം എനിക്ക് മെസ്സേജ് അയച്ചു, ജോസ്മി നിനക്ക് എന്തുകൊണ്ട് ട്രൈ ചെയ്തുകൂടാ, ഞാനിവിടെ ഒ ഇ ടി എഴുതി യു കെയിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, നീ എങ്ങനെയാണ് എത്തിയത്? ആ കുട്ടി എന്നോട് പറഞ്ഞു, ഞാൻ ടു ടൈംസ് അറ്റംപ്റ്റ് ചെയ്തു O E T. First time attend ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയില്ല. സെക്കൻഡ് ടൈം ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു, അപ്പോൾ എനിക്ക് ഒ ഇ ടി കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു, കൃപാസനത്തിൽ വന്ന് എന്നോട് പലരും സാക്ഷ്യങ്ങൾ അയച്ചു തന്നിട്ടുണ്ട്, കൃപാസനം ഉടമ്പടി ധ്യാനം അയച്ചു തന്നിട്ടുണ്ട്, എൻ്റെ കസിൻസ്, എൻ്റെ സിസ്റ്റർ ഇൻ ലോ എല്ലാവരും എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഞാനത് കാണാറുണ്ടെന്നല്ലാതെ എനിക്കിവിടെ വരണമെന്നോ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്നോ ഒന്നും ഒരു ചിന്ത വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ സെപ്റ്റംബർ സെപ്റ്റംബർ ട്വൻറ്റി എയ്റ്റ് ഞാൻ എൻ്റെ സെക്കൻഡ് കുഞ്ഞിന് സിസേറിയനായിട്ട് ഡെലിവറായി. ആ സമയത്താണ് ഇങ്ങനെ ഒ ഇ ടിനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ മനസ്സിലോട്ട് വരുന്നത്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ ഓൺലൈനായിട്ട് ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി പഠിക്കാനോ ഓൺലൈനായിട്ട് പഠിക്കാനോ ഉള്ളൊരു സിറ്റുവേഷൻ അല്ല, കാരണം ചെറിയ കുഞ്ഞിനെയും വെച്ചിട്ട് എനിക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ യൂട്യൂബ് വഴി ഞാനിങ്ങനെ ഇരിക്കുമ്പോഴും കുഞ്ഞിനെ കെയർ ചെയ്യുമ്പോഴും അല്ലാത്ത ടൈമുകളിലും യൂട്യൂബ് വഴി ഞാൻ ട്രൈ ചെയ്യാം. അങ്ങനെ ഞാൻ മനസ്സിൽ ചിന്തിച്ചു. ഞാൻ light a candle prayer request November fifteen ഇട്ടു. പക്ഷേ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് എനിക്കത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ല. ലൈറ്റ് എ കാൻഡിൽ പ്രെയർ റിക്വസ്റ്റിൻ്റെ ഫുൾ ഡീറ്റെയിൽസും ഒന്നും എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. എൻ്റെ അതൊരു അറിവില്ലായ്മയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുക, ഡിസംബറിൽ ഞാനിവിടെ കുഞ്ഞിനെ കുഞ്ഞുങ്ങളെയും കൊണ്ട് വെക്കേഷന് വന്നു. വന്നപ്പോൾ തന്നെ കുഞ്ഞിന് അസുഖമായി, അക്യൂട്ട് ബ്രോങ്കിയോളൈറ്റിസ് ആയി. അവൾ ഹോസ്പിറ്റലിൽ അഞ്ച് ദിവസം അഡ്മിറ്റായിരുന്നു. അഡ്മിറ്റായി കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസം ട്രീറ്റ്മെൻറ്റൊക്കെ കൊണ്ട് അവൾ ഡിസ്ചാർജായി. പക്ഷേ വീട്ടിൽ ചെന്നപ്പോൾ അവൾക്ക് പിന്നെയും ചുമയും ശ്വാസം മുട്ടും. അപ്പോൾ ഇങ്ങനെ കോട്ടയം കാരിത്താസിൽ കൊണ്ടുവന്നു. അവളെ I C യുവിൽ അഡ്മിറ്റ് ആക്കിയപ്പോൾ കറക്റ്റ് ടൈം എൻ്റെ ഒരു ഹിന്ദു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, നിൻ്റെ കുഞ്ഞിൻ്റെ പേരെന്താ? എൻ്റെ അമ്മ കൃപാസനത്തിൻ്റെ വലിയൊരു ഭക്തയാണ്. അമ്മ ചോദിച്ചു നിൻ്റെ കുഞ്ഞിൻ്റെ പേരെന്താന്ന്. അപ്പം ഞാൻ വിചാരിച്ചു, ആഹാ, ഇവളുടെ അമ്മ വരെ കൃപാസനത്തിൽ വിശ്വസിക്കുന്നു, എൻ്റെ ഫ്രണ്ട്സ് പറയുന്നു, എൻ്റെ കസിൻസ് പറയുന്നു, എന്നിട്ട് ഞാൻ ഇവിടത്തെക്കുറിച്ചൊരു ചിന്ത വന്നില്ലല്ലോ. അമ്മയെ മാതാവേ, എൻ്റെ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് സുഖപ്പെടുത്തുവാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് അമ്മയുടെ മധ്യസ്ഥതയിൽ വന്ന് അമ്മയുടെ പ്രാർത്ഥനകൾ ചെയ്യാം എന്നൊരു നേർച്ച നേർന്നു. പിറ്റേ ദിവസം തന്നെ കുഞ്ഞ് I C യുവിൽ നിന്ന് ഡിസ്ചാർജായി നോർമൽ ട്രീറ്റ്മെൻറ്റിൽ അഞ്ചാമത്തെ ദിവസം അവൾ വീട്ടിലെത്തി. ആറാമത്തെ ദിവസം ഞാനും എൻ്റെ ഹസ്ബൻഡും കുഞ്ഞുങ്ങളും കൂടെ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളിവിടെ വന്ന് അമ്മയുടെ അടുത്തെത്തും. എന്നാലും ഉടമ്പടി എടുക്കണമെന്നൊന്നും എൻ്റെ മനസ്സിലൊരു ചിന്തയില്ല. ഞാൻ വിചാരിച്ചു ഹസ്ബൻഡിനെ കൊണ്ട് ഞാനങ്ങ് ഉടമ്പടി എടുപ്പിക്കാം, എനിക്കതിൻ്റെ ഈ ഉടമ്പടി നിബന്ധനകളൊക്കെ പാലിക്കാൻ പറ്റുമോ എന്ന് എനിക്കൊരു ഡൗട്ടായിരുന്നു. ഹസ്ബൻഡിനെ കൊണ്ട് വന്ന് ഹസ്ബൻഡ് പുറത്ത് അന്ന് രാത്രിയിൽ ഹസ്ബൻഡിൻ്റെ ഫീവറും ഹെഡേക്ക്, ഷിവറിങ് എല്ലാം. ഹസ്ബൻഡ് ഇവിടെ വന്നു. ഇവിടെ വന്നപ്പം പുള്ളിക്കാരൻ തല കറങ്ങുന്നു, പുള്ളിക്കാരന് വയ്യ, ഛർദി. പുള്ളിക്കാരൻ നേരെ ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റലിലോട്ട് പോയി. ഞാനും എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും മാത്രം. എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിന് രണ്ട് മാസം, മൂത്ത കുഞ്ഞിന് ആറ് ആറ് വയസ്സ്. അപ്പം ഞാൻ ഉടമ്പടി എടുക്കുക തന്നെ ചെയ്യണം, വേറെ നിവൃത്തിയില്ല. അപ്പം ഞാനിവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് ഇതെന്നെ അങ്ങിലോട്ട് അടുപ്പിക്കാനുള്ള ഒരു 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 കാരണം തന്നെയാണ്, ഒരു നിമിത്തം തന്നെയാണെന്നത് എനിക്ക് നല്ല വിശ്വാസമായി. കാരണം ഞാൻ എടുക്കണ്ടെന്ന് വിചാരിച്ച ഒരു കാര്യം ഉടമ്പടി എടുക്കണമെന്ന് ഓർത്ത് തന്നെ നമ്മളിവിടെ വന്നു. പക്ഷേ വേറെ നിവൃത്തിയില്ല, വേറെ ആരുമില്ല, ഞാൻ തന്നെ എടുക്കണം. ഞാൻ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇവിടെ കയറി ഇന്ന് ഉടമ്പടി നിബന്ധനകളുടെ ധ്യാനമൊക്കെ കേട്ടു, സെക്കൻഡ് ഫ്ലോറിൽ പോയി കാര്യങ്ങളൊക്കെ കേട്ടു, നിബന്ധനകളൊക്കെ പാലിച്ച് ഇവിടെ വന്നു ചെയ്തു. അന്ന് തൊട്ട് ഞാൻ പ്രാർത്ഥനകൾ ചെല്ലാനും ഈ ഉടമ്പടി നിബന്ധനകളിലുള്ള കാര്യങ്ങൾ പാലിക്കാനും തുടങ്ങി. ഫസ്റ്റ് ഓഫ് ഓൾ മെയിനായിട്ട് എനിക്ക് പ്രേരണകൾ പ്രാർത്ഥനയാണ്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പം ഞങ്ങൾ ജസ്റ്റ് ഒരു സ്വർഗ്ഗസ്ഥനായ പിതാവേ നന്മ നിറഞ്ഞ മറിയമ ചെല്ലും, രാവിലെ വൈകുന്നേരം. രാവിലെ ഞാൻ മാത്രമേ ചെല്ലുള്ളൂ, ഹസ്ബൻഡ് അതുമില്ല. വൈകുന്നേരം ഞങ്ങൾ ജസ്റ്റ് ചെല്ലും, ബൈബിള് വായിക്കും, അത്രേ ഉള്ളായിരുന്നു. അപ്പോൾ ഈ ഉടമ്പടി നിബന്ധനകളിൽ അരമണിക്കൂർ ബൈബിള് വായിക്കുന്നത് നിർബന്ധമാണല്ലോ. രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ അഞ്ചരയ്ക്ക് നമ്മുടെ Kreupasanam പ്രാർത്ഥന ചൊല്ലിയിട്ട് ഞാൻ ബൈബിൾ നിർബന്ധമായിട്ട് വായിക്കും, അരമണിക്കൂർ പ്രാർത്ഥന ചെല്ലും. വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴും സെയിം അരമണിക്കൂർ പ്രാർത്ഥന ചെല്ലും, കൊന്ത ചെല്ലും. അത് കഴിഞ്ഞിട്ട് പിന്നെയും നമ്മുടെ Kreupasanam പ്രാർത്ഥന ചൊല്ലും. ഇതൊരു മസ്റ്റാക്കി. എന്നിട്ട് Kreupasanam പത്രമാണെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾക്കും പിന്നെ ആശുപത്രികളിലുള്ള ആൾക്കാർക്കും ഒക്കെ കൊടുത്തു. നിബന്ധനകൾ ഒരുവിധം പാലിക്കാൻ തുടങ്ങി. ഈ ഹസ്ബൻഡിന് ഈ പനി വന്നെന്ന് പറഞ്ഞല്ലോ, നെക്സ്റ്റ് ഡേ പനിയായിരുന്നു. അപ്പോൾ രാത്രിയിൽ ഭയങ്കര ഷിവറിങ് ആയിട്ടിരുന്നപ്പോൾ ഞാൻ എന്താ ചെയ്തു, ഉടമ്പടി നേർച്ച വസ്തുവായി ഉപ്പെടുത്തിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് ഇച്ചിരി കുടിക്കാൻ പറഞ്ഞു. ആൾക്ക് പിന്നെ വെട്ടി വേർത്തിട്ട് നെക്സ്റ്റ് ഡേ ആൾ പനി ഒരുവിധം ഹീലായി, ബോഡി പെയിനും ഹീലായി എന്ന് പറഞ്ഞു. പക്ഷേ ആൾക്ക് ആൻറ്റിബയോട്ടിക് അന്നേരം എടുത്തിട്ടില്ലായിരുന്നു. അതിനു മുമ്പ് തന്നെ അത് ഹീലായെന്ന് ആൾ പറഞ്ഞു. അപ്പോൾ ആൾക്കും ഭയങ്കര വിശ്വാസമായി, പ്രാർത്ഥനയിലോട്ടൊക്കെ നല്ലൊരു വിശ്വാസമായി. പിന്നെയാണ് കുഞ്ഞിൻ്റെ കുഞ്ഞിൻ്റെ കാര്യം കൊണ്ട് ഞങ്ങളെല്ലാവരും ഇതെല്ലാം കഴിഞ്ഞു ഇവിടെ വന്ന ആറാം തീയതി ഉടമ്പടി എടുത്താണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോഴും ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ കണ്ടിന്യൂ ചെയ്തിരുന്നു. ഞാൻ എൻ്റെ date O E T date യൂട്യൂബിൽ ഞാൻ പഠനം കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെയിരുന്നു. മെറ്റീരിയൽസ് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് അതും എഴുതി പഠിക്കാൻ തുടങ്ങി. ഫെബ്രുവരി ഇലവന് ഞാൻ ഡേറ്റ് എടുത്തിരുന്നു. എനിക്കറിയില്ല മാതാവേ, ഇതെന്നെ എനിക്ക് ഒറ്റ അറ്റംപ്റ്റ് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈ കുഞ്ഞുങ്ങളെയും വെച്ച് ഡ്യൂട്ടിയും വെച്ചിട്ട് വീട്ടിലത്തെ ജോലിയും എല്ലാം വെച്ചിട്ട് എനിക്ക് പിന്നെ ചെയ്യാൻ പറ്റില്ല. മാതാവേ, ഞാൻ അങ്ങനെയുള്ള വിശ്വാസത്തിൽ മാത്രം ഉറച്ച് നിന്നുകൊണ്ട് ഈ പഠനവും കണ്ടിന്യൂ ചെയ്യുകയാണ്. ഞാൻ എൻ്റെ ഉറക്കമൊക്കെ അങ്ങ് മാറ്റി വെച്ചു കുഞ്ഞിനെയും കൊണ്ട്. പഠനവും കണ്ടിന്യൂ ചെയ്തു എൻ്റേതായ രീതിയിൽ. എന്ന് വെച്ചാൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കാൻ എനിക്ക് നേരമില്ല, അതിനുള്ള സാഹചര്യമില്ല. മാതാവിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ അത് ചെയ്തു. ആ സമയത്ത് ഉറക്കമില്ലായിരുന്നു, വളരെയധികം ബുദ്ധിമുട്ടി തന്നെയാണ്. പഠിത്തവും നടന്നു അതിൻ്റെ കൂടെ തന്നെ, യൂട്യൂബിൽ നോക്കിയാണ് കേട്ടോ, അല്ലാതെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയോ വേറെ ഒരിടത്തും പോയോ അല്ല. മാതാവിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥന, ധ്യാനം, എല്ലാ ചൊവ്വാഴ്ചയിലും ധ്യാനം ഞാൻ മസ്റ്റായിട്ട് കൂടും. ഇത് അന്ന് അന്ന് ഫാസ്റ്റിംഗ് കറക്റ്റായിട്ട് ചെയ്യും. പിന്നെ പ്രാർത്ഥനകൾ അതേപടി അരമണിക്കൂർ എന്തായാലും ഞാനത് പ്രാർത്ഥന മസ്റ്റാക്കി. പ്രാർത്ഥനകളുടെ ഒരു കുറവിൽ നിന്ന് മാറി പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങിയപ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു മനസ്സമാധാനമാണ്, ഒരു കുടുംബസമാധാനം. അത് വല്ലാത്തൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ്. അത് കഴിഞ്ഞ് ഒ ഇ ടി എക്സാമിന് പോവാണ് ഫെബ്രുവരി ഇലവണ്. ഫെബ്രുവരി ഇലവണ് പോയപ്പം എക്സാമിന് പോയപ്പം തന്നെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. അപ്പം ഞാൻ മാതാവ് പറഞ്ഞു, ദേ അടുത്ത പരീക്ഷണം വന്നല്ലോ മാതാവേ. പിന്നെ ഞാനൊരു ടാക്സി വിളിച്ചിട്ട് ധൈര്യം അവലംബിച്ചിട്ട് പ്രാർത്ഥനയും ചൊല്ലിയിട്ട് നേരെ എക്സാം സെൻറ്ററിൽ പോയി. എക്സാം സെൻറ്ററിൽ പോയിട്ട് നിങ്ങളിപ്പോൾ എന്നോട് ചോദിച്ചാൽ എക്സാമിന് എന്ത് ക്വസ്റ്റിനാണ് വന്നെന്ന് ചോദിച്ചാൽ പകുതിയും എനിക്ക് ഓർമ്മയില്ല, കാരണം എനിക്ക് അത്രമാത്രം ടഫായിരുന്നു. പിന്നെ റൈറ്റിംഗ് മാത്രം എനിക്ക് ഈസി ആയിരുന്നു. പക്ഷേ റിസൾട്ട് വന്നത് ഫെബ്രുവരി ട്വൻറ്റി എയ്റ്റിനാണ്. റിസൾട്ട് വന്നപ്പോൾ റൈറ്റിങ്ങിന് മാത്രം സി പ്ലസ്, ബാക്കി എല്ലാത്തിനും ബി, യു കെ അയർലൻഡ് സ്കോറുണ്ട്. അതിന് മാതാവിന് ഒരു ഒരു കോടി നന്ദി പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. അത് കഴിഞ്ഞിട്ട് എൻ്റെ കുഞ്ഞിന്, ഞാൻ പറഞ്ഞില്ലേ രണ്ട് മാസമായ കുഞ്ഞിന് എക്സിമ എന്നൊരു പ്രശ്നമുണ്ടായിരുന്നു. എക്സിമ എന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ചൊറിച്ചിലും ദേഹം ചൊറിഞ്ഞു പൊട്ടുന്ന ഒരസുഖം, റെഡ്നെസ് എല്ലാം കൂടി ഉള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ കുഞ്ഞിനത് ഭയങ്കര അസ്വസ്ഥത, ഈ ചെറിയ കുഞ്ഞ് കിടന്നിങ്ങനെ ചൊറിയുന്ന കാണുമ്പോൾ നമുക്കതിനേക്കാളും അസ്വസ്ഥത. അപ്പം ഡോക്ടർ പറഞ്ഞു, എപ്പോഴൊക്കെ ചൊറിച്ചിൽ കൂടുന്ന അപ്പോഴൊക്കെ നിങ്ങൾ സ്റ്റിറോയിഡ് തൂക്കുക, സ്റ്റിറോയിഡ് തൂത്തിട്ട് പിന്നെ ലോഷനും തൂത്തോണ്ടിരിക്കുക എന്ന് പറഞ്ഞു. എത്രമാത്രം കുഞ്ഞുങ്ങൾക്ക് നമ്മൾ സ്റ്റിറോയിഡ് തൂത്തോണ്ടിരിക്കുന്നത്. ഞാനൊരു രണ്ട് ടൈമിൽ അങ്ങനെ അറ്റംപ്റ്റ് ചെയ്തു, അത് കഴിഞ്ഞ് ഞാൻ നിർത്തി. പിന്നെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ ഉടമ്പടി തൈലം ഉടമ്പടി തൈലം തേച്ച് കുഞ്ഞിനെ കുളിപ്പിക്കാൻ തുടങ്ങി. പിന്നെ ഉപ്പിട്ടിട്ട് കുഞ്ഞിനെ കുളിപ്പിക്കുന്ന വെള്ളത്തിൽ ആ ഉപ്പിട്ടിട്ട് കുളിപ്പിക്കാൻ തുടങ്ങി. മാതാവിൻ്റെ കൃപയാൽ ഇപ്പം കുഞ്ഞിൻ്റെ എക്സിമ പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പം കുഞ്ഞിന് എക്സിമ ഇല്ല. പിന്നെ ഇത് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് സ്റ്റെപ്പായിരുന്നു ഒ ഇ ടി എക്സാം എഴുതിയെന്ന് പറഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് സ്റ്റെപ്പായിരുന്നു സി ബി ടി. എല്ലാവർക്കും അറിയാം next step C B T എന്നുള്ളതാണ്. ആ സി ബി ടി എക്സാം എന്ന് പറഞ്ഞാൽ ഞാനതും ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയില്ല. മാതാവിൻ്റെ കൃപയെ ഞാൻ നമ്മുടെ യു കെയിലോട്ടുള്ള ഏജൻസി ഏജൻസിയിൽ നമ്മൾ ഒരു ഏജൻസിയിൽ പ്രോസസ്സിങ്ങിന് കൊടുത്തിരുന്നു. അവിടെ അവർ മെറ്റീരിയൽസ് അവരെനിക്ക് ആ ഏജൻസിക്കാരെനിക്ക് മെറ്റീരിയൽസ് അയച്ചു തന്നു. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് യു കെയിലോട്ട് പോകാൻ ഇൻസ്പയർ ആയ എൻ്റെ ഒരു ഫ്രണ്ടോട്, കാണാൻ അറിയത്തുള്ള ഫ്രണ്ടാണ്, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷേ ആളെന്നെ ഇൻസ്പയർ ആക്കിയതാണ്. ആ ആളെനിക്ക് കുറച്ച് മെറ്റീരിയൽസ് അയച്ചു തന്നു. അങ്ങനെ ആ മെറ്റീരിയൽസ് പ്രിൻ്റ് ഔട്ട് എടുത്ത് ഞാൻ പഠിച്ചു. പക്ഷേ പഠിച്ച് എക്സാം എഴുതാൻ പോയത് March twenty eight April sorry April twenty April ട്വൻറ്റീന് പോയപ്പോൾ എനിക്ക് വന്ന ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസിൽ ടെൻ ക്വസ്റ്റ്യൻസ് മാത്രമേ എനിക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻസ് വന്നുള്ളൂ. പിന്നെയും അവിടെ പരീക്ഷണം. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, എൻ്റെ കയ്യിൽ നമുക്ക് സെൻട്രലിലൊന്നും അലൗഡ് അല്ല, പക്ഷെ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഉടമ്പടി ഉപ്പ് ഉടമ്പടി ഉപ്പെടുത്ത് ഇച്ചിരി ടിഷ്യൂവിൽ പൊതിഞ്ഞ് എൻ്റെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ടിഷ്യൂ വേർക്കുമ്പം തുടയ്ക്കാനുള്ള ടിഷ്യൂ പോലെ. പക്ഷേ അതിൻ്റെ അകത്ത് ഞാൻ ഉടമ്പടി ഉപ്പ് വെച്ചിട്ട് ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു. സെൻട്രലിരുന്ന് ഞാൻ കരഞ്ഞിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ഞാൻ ആ ഉപ്പ് താഴോട്ട് തറയിലോട്ട് കുടഞ്ഞിട്ടു. സൗദി അറേബ്യയിലാട്ടോ ഞാൻ എക്സാം എല്ലാം എഴുതിയത്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞ റൂൾസ് ഇച്ചിരി കൂടെ സ്ട്രിക്റ്റാണ്. അവർ പൂർണ്ണമായിട്ടും സ്ട്രിക്റ്റായ റൂൾസാണ്, അവരൊട്ടും അലൗഡല്ല, ക്യാമറ നമ്മുടെ മുകളിൽ താഴെ. പക്ഷേ ഞാൻ ടിഷ്യൂ ഇങ്ങനെ കുടഞ്ഞ് താഴോട്ടിട്ട്, മാതാവേ ഈ ഉപ്പിട്ട സ്ഥലത്തോട്ടൊന്നും പിന്നെ എന്നെ വരുത്താൻ ഇടവരുത്തല്ല, എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ക്വസ്റ്റ്യൻസ് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ മാർക്ക് ചെയ്യാൻ പോവാണ്. ആ ക്വസ്റ്റ്യൻസ് മാർക്ക് ചെയ്തു. ഞാൻ കരഞ്ഞുകൊണ്ട് തന്നെ പുറത്തോട്ടിറങ്ങി. സൗദികളെല്ലാം എന്നെ നോക്കും, എന്താ ഈ കരയുന്ന കരയുന്നെന്ന്. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി റിസൾട്ട് വന്നപ്പം സി ബി ടിക്ക് കംപ്ലീറ്റ് പാസ്, ന്യൂമറൽസും എന്ന് വെച്ചാൽ രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, രണ്ടിനും പാസ്. അങ്ങനെ കരഞ്ഞുകൊണ്ട് തന്നെ പുറത്തോട്ടിറങ്ങി ഹസ്ബൻഡിനോട് പറഞ്ഞു ഇതിനും പാസ്സായെന്ന് പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആട്ടോ എല്ലാം. അത് കഴിഞ്ഞ് പുറത്ത് വന്നു. അപ്പോൾ എനിക്ക് ഇച്ചിരി കോൺഫിഡൻസ് ഇച്ചിരി കോൺഫിഡൻസ് കൂടി ഇപ്പോൾ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു. അന്നേരം വലിയ ഓ ഇതൊക്കെ നടന്നു പോകും എന്നൊരു ഇച്ചിരി ഒരു ചെറിയൊരു അഹങ്കാരം വന്നു. പക്ഷേ ആദ്യത്തെ എക്സാം ആദ്യത്തെ ഇൻ്റർവ്യൂ അറ്റൻഡ് തന്നെ ഫെയിലായി. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ അന്നേരം ഞാൻ ജസ്റ്റ് നോർമലി പ്രാർത്ഥിച്ചു, എന്താ പറയുക നോർമലി തന്നെ അങ്ങനെ നിന്നു. അപ്പോൾ ഇച്ചിരി കോൺഫിഡൻറ്റ് കൂടുമ്പോഴത്തേനും നമുക്കൊരു ഒരു വെപ്രാളം വരുമല്ലോ, കോൺഫിഡൻറ്റ് കൂടുമ്പോഴത്തെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇവർ ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോഴത്തേ ഞാൻ ഇങ്ങനെ ഒന്ന് നോക്കിയപ്പോഴേ അപ്പോൾ അവരുടെ അങ്ങനെയൊന്നും നമ്മൾ നോക്കാൻ പാടില്ല. അവരപ്പം പറഞ്ഞു ഭയങ്കര ഡിസ്റ്റർബ്ഡ് സ്റ്റേജിൽ ആ ആ സ്റ്റുഡൻറ്റ് നിന്നിരുന്നു എന്നാണ് അവർ റീസൺ പറഞ്ഞത് എന്നെ ഫെയിലാക്കിയതിന്. നെക്സ്റ്റ് ടൈം ഞാൻ പറഞ്ഞു മാതാവേ ഇച്ചിരി അഹങ്കരിച്ചു പോയി, എന്നോട് ക്ഷമിക്കണേന്ന് പ്രാർത്ഥിച്ചിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ വിശ്വാസ പ്രമാണവും ചൊല്ലി മാതാവിൻ്റെ ഉടമ്പടി പുസ്തകം എടുത്തിട്ട് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന ലാപ്ടോപ്പിൻ്റെ മുന്നിൽ വെച്ചിട്ട് പിന്നെ ഞാൻ വെച്ചത് തൈലം തൈലം ഞാൻ എൻ്റെ പാസ്പോർട്ടിൽ കുരിശ് വരച്ച് അങ്ങനെ വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. നന്നായിട്ട് പ്രാർത്ഥിച്ച് ഇച്ചിരി നന്നായിട്ട് യൂട്യൂബിലൊക്കെ നോക്കി ഒരുങ്ങി നന്നായിട്ട് ഒരുങ്ങിയിട്ട് ഞാൻ അവിടെ തന്നെ ഇരുന്ന് അവർ പാസ്സാക്കി എന്നെ. അങ്ങനെ എൻ്റെ ഈ മൂന്ന് രണ്ട് രണ്ട് എക്സാമുകളാണ് നമ്മൾ ഇതിനു മുമ്പ് എഴുതേണ്ടത്, പ്ലസ് ഇൻ്റർവ്യൂ ഇതും പാസ്സായി. ഈ ട്വൻറ്റി എയ്റ്റിന് ഞാൻ യു കെക്ക്, എനിക്ക് വിസയും വന്നു ടിക്കറ്റുമായിട്ട് ഈ ട്വൻറ്റി എയ്റ്റിന് ഞാൻ യു കെക്ക് പോവുകയാണ്. അതാണ് എൻ്റെ ഫസ്റ്റ് സാക്ഷ്യം. ഇത് ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്, ഫസ്റ്റ് അറ്റംപ്റ്റ് വിത്തൗട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ.
എന്താ പറയുക, without any other help, YouTube plus എൻ്റെ മെറ്റീരിയൽസ് പ്ലസ് എൻ്റെ ആ ഒരു ഫ്രണ്ട് എനിക്ക് കുറച്ച് മെറ്റീരിയൽസ് തന്നിരുന്നു, അതിൻ്റെ ഒരു ഹെൽപ്പോടെ. ഏജൻസിയില്ല, ഏജൻസി ഇതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് പോകാനുള്ള ഏജൻസി മാത്രം, പോകാനായിട്ടൊരു ഏജൻസി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിന് പ്രോസസ്സിങ്ങും കാര്യങ്ങളെല്ലാം കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ അതിന് മാത്രമായിട്ട്, അല്ലാതെ ബാക്കിയെല്ലാം മാതാവിൻ്റെ കൃപയാൽ നടന്നിരിക്കുകയാണ്.
അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം പത്തൊൻപതാം തിരുവചനമാണ്. തൻ്റെ ജീവിതത്തിലേക്ക് സൗദി അറേബ്യയിൽ പതിനൊന്ന് വർഷമായിട്ട് സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ചെയ്യുന്ന ജോസ്മി ജോസഫ് പ്രാർത്ഥനയും ഒക്കെ മാറ്റി വെച്ചുകൊണ്ടുള്ള ജോലി മാത്രമായിട്ടുള്ള ഒരു ജീവിതം. എന്നാൽ ഉടമ്പടി എടുക്കാനായിട്ടുണ്ടായ സാഹചര്യങ്ങളൊക്കെ നാം കേട്ടു. ഉടമ്പടി എടുത്തതിന് ശേഷം തിരുവചനം പറയുന്നത് പോലെ അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ ഐശ്വര്യം ആസ്വദിക്കും. പിന്നീട് ഈ മകളുടെ ജീവിതത്തിൽ കൃപകൾ വർഷിക്കപ്പെടുന്നത് എങ്ങനെയാണ്? അതായത് തൻ്റെ തനിക്ക് ചിട്ടയായ ഒരു ജീവിതക്രമം തുടങ്ങി. അങ്ങനെ പ്രാർത്ഥനയും പ്രവർത്തനവും, തൻ്റെ കുഞ്ഞുങ്ങളുണ്ട്, വീട്ടുജോലിയുണ്ട്, തൻ്റെ ഡ്യൂട്ടിയുണ്ട്, ഇതെല്ലാമായിട്ട് ഈ മകള് പിന്നീട് ഒ ഇ ടിക്ക് ട്രൈ ചെയ്യുന്നു. അതും യു യൂട്യൂബിൽ നോക്കി സ്വയം പഠിക്കുകയാണ്, അല്ലാതെ ഒരു റെഗുലർ കോഴ്സോ ഒന്നുമല്ല. തൻ്റെ കടമകളൊക്കെ ചെയ്യണം കുഞ്ഞുങ്ങളെയും കൊണ്ട്. അങ്ങനെ ചെയ്യുന്ന ആ മകള് പൂർണ്ണമായി അമ്മയിൽ ആശ്രയിച്ചു കൊണ്ട് ചെയ്യുന്നു. അങ്ങനെ ചെയ്ത് ഇപ്പോൾ യു കെക്ക് പോകുവാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായിട്ടാണ് ഇവിടെ വന്ന് അമ്മയ്ക്ക് നന്ദി പറയുക. തൻ്റെ മക്കൾക്ക് ഉണ്ടായ രോഗസൗഖ്യം, അതുപോലെ ഹസ്ബൻഡിന് വിശ്വാസമൊക്കെ കുറഞ്ഞിരുന്ന സാഹചര്യത്തിൽ ഇവിടെ വന്നതിന് ശേഷം ഹസ്ബൻഡിനുണ്ടായ മാറ്റങ്ങൾ, ഇതെല്ലാം നാം കേട്ട് കഴിഞ്ഞു. അതുകൊണ്ടാണ് തിരുവചനം പറയുക, അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കുമെന്ന്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.